Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
തുവ്വൂരിൽ നിന്ന് ഗ്രീൻഫീൽഡ് ഹൈവേയിലേക്ക് നേരിട്ട് പ്രവേശനം അനുവദിക്കണമെന്ന് ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ കാളികാവ് ഏരിയ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. കരുവാരകുണ്ട് PTB ഓഡിറ്റോറിയത്തിൽ നടത്തിയ സമ്മേളനം അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എ രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ കാളികാവ് ഏരിയയുടെ 25-ാം സമ്മേളനമാണ് കരുവാരക്കുണ്ട് PTB ഓഡിറ്റോറിയത്തിൽ നടന്നത്. AKTA ജില്ലാ പ്രസിഡന്റ് എ രാമകൃഷ്ണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ക്ഷേമനിധി നിലനിർത്താൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. തയ്യൽ തൊഴിലാളി രംഗത്ത് മറ്റ് കടലാസ സംഘടനകൾ നിലവിലുണ്ടെങ്കിൽ പോലും ഇന്ന് നിലവിലുള്ള ഏറ്റവും വലിയ തയ്യൽ തൊഴിലാളി സംഘടനയാണ് ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ. നമുക്ക് തയ്യൽ AKTAയിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള മുഴുവൻ തയ്യൽ തൊഴിലാളികൾക്കും അവർക്ക് ക്ഷേമനിധിക്ക് പുറമെ സാന്ത്വനം ട്രസ്റ്റ്, അതുപോലെ തന്നെ സ്വയം സഹായ സംഘം, അത് TLT എന്നിവയിലൂടെ അവർക്ക് മെച്ചപ്പെട്ട ജീവിത നിലവാരം ഉയർത്തുവാൻ നമ്മുടെ സംഘടന പ്രതിജ്ഞാബദ്ധമാണ്.
ചടങ്ങിൽ ഏരിയ പ്രസിഡന്റ് കെ മൊയ്തീൻകുട്ടി അധ്യക്ഷത വഹിച്ചു. Area secretary N T Krishnakumar report അവതരിപ്പിച്ചു. ട്രഷറർ മാനു എ ജയലക്ഷ്മി, മുജീബ് അഞ്ചച്ചവടി, ഗംഗാദേവി, പി പരമേശ്വരൻ, ലീലാമ്മ ജോർജ്, C Vanaja, N P Nirmala, K Sujatha തുടങ്ങിയവർ പ്രസംഗിച്ചു. AKTA Kalikavu ഏരിയയുടെ പുതിയ പ്രസിഡന്റായി കെ മൊയ്തീൻകുട്ടി, സെക്രട്ടറിയായി എൻ ടി കൃഷ്ണകുമാർ, ട്രഷററായി മൊയ്തീൻകുട്ടി എന്നിവരെ സമ്മേളനം തെരഞ്ഞെടുത്തു. ഗ്രീൻഫീൽഡ് ഹൈവേയിലേക്ക് തുവ്വൂരിൽ നിന്ന് നേരിട്ട് പ്രവേശനം അനുവദിക്കണമെന്നും തയ്യൽ തൊഴിലാളി പെൻഷൻ 5000 രൂപയാക്കി ഉയർത്തണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. News bureau, Karuvarakundu.